കേരളത്തിൽ കഴിഞ്ഞുപോകുന്നത് കുരുമുളകിൻ്റെ വർഷമാണ്. വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയും വില വീണ്ടും കർഷകനെ തെങ്ങ് നനയ്ക്കാനും ചുവട് കിളയ്ക്കാനും പ്രേരിപ്പിച്ചു. എത്ര വലിഞ്ഞാലും ടയർ കമ്പനിയുടെ അകം വരെ എത്താൻ കഴിയൂ എന്ന് റബ്ബർ വില വീണ്ടും തെളിയിച്ചു. ഏലവും തേയിലയും കാപ്പിയും വൻകിട തോട്ടമുടമകൾക്ക് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന വ്യവസായ കൃഷിയായി രൂപപ്പെട്ടു കഴിഞ്ഞു. നെൽകൃഷി ഹോബിയാക്കി മാറ്റാമെന്ന് താരശോഭയുള്ളവരും പണം കയ്യിലുള്ളവരും തെളിയിച്ച വർഷം കൂടിയാണ് കടന്നുപോകുന്നത്.
കിലോയ്ക്ക് 500 രൂപ എന്ന മോഹവില 2 മാസം മുൻപ് എത്തിയപ്പോൾ അത് ഒരു തിരയിളക്കം മാത്രമായാണ് കർഷകർ കരുതിയത്. എന്നാൽ വിദേശ വിപണിയിൽ നിന്നുള്ള ആവശ്യം കൂടി വന്നതോടെ വർഷാന്ത്യത്തിലും കുരുമുളക് മലനാടിൻ്റെ രാജാവായി തുടരുകയാണ്. ഗാർബിൾഡ് കുരുമുളകിന് 520 രൂപയും അൺഗാർബിൾഡിന് 500 രൂപയും വിലയുണ്ട്. ഒരുപക്ഷേ വരുന്ന വർഷവും കുരുമുളക് തന്നെയായിരിക്കും മലയോര ജനതയെ പിടിച്ചു നിർത്തുക എന്നാണ് സൂചന. കാർഷിക വാണിജ്യ മേഖലയിലെ ഒരു പ്രവചനത്തിലും ഉണ്ടായിരുന്നില്ല നാളികേരത്തിൻ്റെ മടങ്ങിവരവ്. 2012 ഒരു നാളികേരത്തിന് 4 രൂപ പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ടായിരുന്നു കർഷകർക്ക്. വെളിച്ചെണ്ണ വില 50 രൂപയുടെ പരിസരത്തായിരുന്നു അപ്പോൾ. ഇന്ന് വെളിച്ചെണ്ണ മൊത്തവില പോലും കിലോയ്ക്ക് 100 രൂപയ്ക്ക് മുകളിലാണ്. വെളിച്ചെണ്ണയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഈ വർഷം രേഖപ്പെടുത്തിയത്. കിലോയ്ക്ക് 120 രൂപ വരെ മൊത്തവില ഉയർന്ന വെളിച്ചെണ്ണ ഇപ്പോൾ 100 രൂപയുടെ പരിസരത്ത് തുടരുന്നു. നീരയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുമായി നാളികേര വികസന ബോർഡ് വഴി കാണിക്കുമ്പോൾ കർഷകർക്ക് വീണ്ടും തെങ്ങിൻ തൈ വയ്ക്കാനുള്ള പ്രലോഭനമാണ് ഉണ്ടാകുന്നത്. വലിഞ്ഞു മുറുക്കിയ റബ്ബറായിരുന്നു മലയോര കർഷകന് കൂച്ചുവിലങ്ങായത്. ഉൽപാദന ചെലവിനൊത്ത വില കിട്ടാതായതോടെ വർഷം മുഴുവൻ സമരത്തിന്റെ വഴിയിലായിരുന്നു കർഷകർ. ഒരു വർഷം മുമ്പ് 230 രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ടായിരുന്ന റബ്ബറിന് 2013 150-ലേക്ക് താഴ്ന്നു. വർഷം തീരാറായപ്പോൾ റബ്ബറിന്റെ ഇറക്കുമതി തീരുവ കൂട്ടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് നേരിയ വിലവർധനയുണ്ടാക്കിയിട്ടുണ്ട്. റബ്ബർ വില ആശ്വാസകരമായ 180 രൂപയിൽ എത്തും എന്നാണ് മലയോര മേഖലയുടെ പ്രതീക്ഷ.
വികസനവും അതിജീവനവും വളർച്ചയും പ്രകൃതിയും തമ്മിൽ എന്തൊക്കെയോ അകലമുണ്ടെന്ന് ധരിച്ചുവശായ മലയാളിക്ക് ഒന്നിനോടും സമവായത്തിലെത്താൻ കഴിയുന്നില്ലെന്ന് പോയ വർഷവും തെളിയിച്ചു. കൊട്ടിഘോഷിച്ച് 2012 നടന്ന എമേർജിംഗ് കേരളയിലെ പദ്ധതികളൊന്നും 2013 പ്രാവർത്തികമായില്ല. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് പറഞ്ഞു പ്രചരിപ്പിച്ചിരുന്നതിന്റെ മൂന്നിലൊന്ന് കണ്ടെയ്നറുകൾ പോലും എത്തുന്നില്ല. ഏറെ മോഹിപ്പിച്ച പുതുവൈപ്പ് LNG terminal പൂർത്തിയായപ്പോൾ പ്രകൃതിവാതകം കൊണ്ടുപോകാൻ പൈപ്പ് പോലും ഇടാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ പ്രതിസന്ധികൾക്ക് നടുവിലും നിർമ്മാണ മേഖലയിലെ പ്രൊഫഷണലിസം മലയാളിക്ക് കാണിച്ചു തന്ന് കൊച്ചി മെട്രോ റെയിലിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. സ്മാർട്ട് സിറ്റി ശരിക്കും സ്മാർട്ടാകാൻ ഇനി എത്ര കാലം വേണ്ടിവരുമെന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. കേന്ദ്രം പൈസ കൊടുത്താൽ രക്ഷപ്പെടുമെന്ന ഉറപ്പിൽ ഫാക്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. വിഴിഞ്ഞം പാരിസ്ഥിതികാനുമതി എന്ന കടമ്പ കടന്നതാണ് വ്യാവസായിക രംഗത്തെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ നേട്ടം. ഇടുക്കിയിലും വയനാട്ടിലും വിമാനമിറങ്ങേണ്ടെന്ന് തീരുമാനിച്ചതും കണ്ണൂരിൽ നിന്ന് കരിപ്പൂരിലേക്ക് 2 വർഷത്തിനുള്ളിൽ വിമാനത്തിൽ പോകാം എന്ന ഉറപ്പ് ലഭിച്ചതും പോയ വർഷമാണ്. ആറന്മുള വിമാനത്താവളം ഏറ്റെടുക്കാൻ ആറന്മുളയിൽ നിന്ന് ഒരു പള്ളിയോടം പോലും കിട്ടാതെ പോയതും വികസനവും ആവശ്യവും തമ്മിലുള്ള അകലത്തെക്കുറിച്ചുള്ള ധാരണയുടെ പിശകായി.